ആയവന പഞ്ചായത്തിൽ പ്ലൈവുഡ് ഫാക്ടറിക്കെതിരെ രാപ്പകൽ സമരം നടന്നു. ഫാദർ മാത്യു മുണ്ടയ്ക്കൽ സമരം ഉദ്ഘാടനം ചെയ്തു. ആയവന പഞ്ചായത്തിലെ പത്താം വാർഡിൽ സ്ഥാപിക്കാനൊരുങ്ങുന്ന പ്ലൈവുഡ് ഫാക്ടറി ജനവാസ മേഖലയിൽ നിന്ന് മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി നാനൂറ്റി പത്ത് ദിവസമായി നടന്നുവരുന്ന സമരത്തിന്റെ ഭാഗമായാണ് രണ്ട് ദിവസങ്ങളിലായി രാപ്പകൽ സമരം നടന്നത്. ജനകീയ പ്രതിഷേധത്തെ മറികടന്ന് ആയവന പഞ്ചായത്ത് പ്ലൈവുഡ് ഫാക്ടറിക്ക് അനുമതി നൽകിയിരുന്നു. സമരസമിതി നടത്തിയ രാപ്പകൽ സമരം ഫാദർ മാത്യു മുണ്ടയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ തിരിച്ചറിയേണ്ട, നമ്മൾ ഈ സമരം എനിക്ക് തോന്നുന്നത് കുറേ നാളുകളായി പല പ്രാവശ്യമായി ഈ പഞ്ചായത്തിന് ഇതിന് പഞ്ചായത്തിന് മുമ്പിൽ സമരം ചെയ്യുന്നു. നിങ്ങൾ പഞ്ചായത്തുകാരെല്ലാം കുഴപ്പക്കാരായതുകൊണ്ടല്ല. എന്തിനാണ് ഇങ്ങനെ പഞ്ചായത്ത് ഓഫീസുകളും പല നിർമ്മിതികളും ഇങ്ങനെ പണിതുയർത്തി ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒറ്റ വാചകത്തിൽ ഉത്തരമേ ഉള്ളൂ, ഒറ്റ വാചകം മാത്രമേ ഉള്ളൂ: നിങ്ങളെ തിരഞ്ഞെടുത്ത് വിട്ടത്.
ജനകീയ സമരസമിതി അംഗങ്ങളായ രതീഷ് എം എം, ജോമോൻ മാത്യു, നൈസ് ബാബു, സ്വാതി രതീഷ്, ബിന്ദു പോൾ, ജോസ് പി ജെ എന്നിവരാണ് രാപ്പകൽ സമരത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്നവർ. ജസ്റ്റീന ജോമോൻ, അഡ്വക്കേറ്റ് റെജി പത്മനാഭൻ, റിട്ടയർഡ് അധ്യാപകൻ മാനുവൽ എന്നിവർ സംസാരിച്ചു. ഒ എം ജോർജ് സ്വാഗതവും ഇ ആർ സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. രാപ്പകൽ സമരത്തിന്റെ സമാപനം ഫാദർ ജോസ് കിഴക്കേൽ നിർവഹിച്ചു.
നമ്മൾ ഇരിക്കുന്ന കസേര ഉറപ്പാണെങ്കിൽ പിന്നെ മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പവുമില്ല എന്നുള്ളതായ അധികാരവർഗത്തിന്റെ ആ ഒരു ധാർഷ്ട്യഭാവമാണ് ഇവിടെ എല്ലാം കാണുന്നത് എന്നതിന് യാതൊരു സംശയവുമില്ല. ഭരണവർഗത്തിനും അധികാരത്തിലിരിക്കുന്ന ഏവർക്കും ഉണ്ടായാൽ മാത്രമേ സാധിക്കുന്നു സാധിക്കൂവെന്ന് നമ്മൾ തിരിച്ചറിയുക.
News desk, K C V news.